Bigg Boss Malayalam season 7 പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ഇനി ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് വെറും 2 ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് ലാലേട്ടൻ പറയുന്ന പ്രൊമോ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതനുസരിച്ച് ഒരുപാട് കാണാ കാഴ്ചകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എപ്പിസോഡ്, ഗ്രാൻഡ് ഫിനാലയുടെ എപ്പിസോഡ് ഞായറാഴ്ച 7 മണി മുതൽ സംപ്രേഷണം ചെയ്തു തുടങ്ങും. അതിൻ്റെ അകത്ത് നിങ്ങൾക്കായി ഒരുപാട് ട്വിസ്റ്റുകളും സസ്പെൻസുകളും അതോടൊപ്പം തന്നെ മുൻ മത്സരാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനങ്ങളെല്ലാം ഉൾപ്പെടെ ഉണ്ടാവും എന്നൊക്കെയാണ് ലാലേട്ടൻ പറയുന്നത്. ഡിസേർവിംഗ് ആയിട്ടുള്ള ആളിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ പറയുവാനും ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. അതായത് PR-ൻ്റെയും മറ്റും ബലത്തിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുറത്ത് നടക്കുന്ന അഭിപ്രായത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ തീരുമാനമെടുത്തുകൊണ്ട് വോട്ട് ചെയ്ത് ഓരോ ആൾക്കാരെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. ഡിസേർവിംഗ് ആയിട്ടുള്ള ആളാരാണോ അയാളെ ജയിപ്പിക്കുക, ഈ 100 ദിവസത്തെ അവരുടെ പെർഫോമൻസ് നോക്കുക എന്നൊക്കെ പറഞ്ഞുള്ള ചില ഉപദേശങ്ങൾ ലാലേട്ടൻ പ്രേക്ഷകർക്ക് തരുന്നുണ്ട്. എന്തായാലും ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ പോവുകയാണ്. ഇനി കാണാനുള്ളത് ഇതുവരെ കണ്ടതുപോലെയല്ല, മനോഹരമായിട്ടുള്ള ഒത്തൊരുമയുടെ അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള ഐക്യത്തിൻ്റെ വേർപെടലിൻ്റെയൊക്കെ നിമിഷങ്ങളായിരിക്കും. 6 പേരാണ് ഗ്രാൻഡ് ഫിനാലെ ഉള്ളത്. നമ്മുടെ അനീഷ്, അനുമോള്, അക്ബർ, ഷാനവാസ്, അതുപോലെ നെവിൻ, നൂറ. ഈ 6 പേരുമായിട്ട് ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡിൽ ലാലേട്ടൻ എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.